ഇന്നത്തെ ക്ലാസ് പൂർണ്ണമായും തുടക്കക്കാർക്ക് വേണ്ടിയാണ്. അതായത് ഇംഗ്ലീഷ് ബിഗിൻ ചെയ്യുന്ന ആൾക്കാർക്ക്, സംസാരിച്ച് തുടങ്ങുന്നവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണ്. തുടക്കക്കാർ എങ്ങനെയാണ് ഇംഗ്ലീഷ് അപ്ലൈ ചെയ്യേണ്ടത്? അതിനൊരു കോഡുണ്ട്. എന്താണ് ആദ്യത്തെ മെത്തേഡ്? നോക്കുക, ഒരു കാര്യത്തിലോട്ട് നോക്കുക, ലുക്ക് ചെയ്യുക. രണ്ടാമത്തേത് ട്രൈ ചെയ്യുക. നമ്മളൊരു കാര്യത്തിലോട്ട് നോക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു തോട്ടുണ്ടാവും. ആ തോട്ട്, ആ ചിന്ത അനുസരിച്ച് നമ്മളവിടെ അടുത്ത കാര്യം അപ്ലൈ ചെയ്യും. അതാണ് ട്രൈ ചെയ്യൽ. അതിനുശേഷം ചോദിക്കും. നമ്മളൊരു ചോദ്യം ചോദിക്കണം. ആ വസ്തു എന്താണ്, ആ കാണുന്ന വസ്തു എന്താണെന്ന് നമ്മൾ സ്വയം ചോദിക്കണം. അതിനുശേഷം അതിന് നമ്മൾ തന്നെയാണ് ആൻസർ പറയേണ്ടത്. നമ്മളിൽ ചോദ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളിൽ ആൻസർ ഉണ്ടാകും എന്നതാണ് സൈക്കോളജി. ഓക്കെ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ലുക്ക്, നോക്കുക. ഇവിടെ ഒരു പേനയാണ് തന്നിരിക്കുന്നത്. ഈ പേന നിങ്ങൾ നോക്കുക. അടുത്തത് രണ്ടാമത്തത് ട്രൈ ചെയ്യുക. മൂന്നാമത്തത് ചോദ്യം ചോദിക്കുക. എന്തായിരിക്കണം ചോദ്യം? ഇത് എന്താണ്? What is this? ഇത് എന്താണ്? What, what എന്ന് പറഞ്ഞാൽ എന്ത്, ഈസ് ആകുന്നു, ദിസ് ഇത്. അപ്പോൾ ഇത് എന്താകുന്നു അല്ലെങ്കിൽ ഇത് എന്താണ് എന്നുള്ള അർത്ഥവും കൊടുക്കാം. What is this? What is this? ഇത് എന്താണ് അല്ലെങ്കിൽ ഇത് എന്താകുന്നു. നമുക്കിവിടെ മൂന്ന് ആൻസർ പറയാം. മൂന്ന് ആൻസർ പറയുമ്പോൾ മൂന്ന് സെൻറ്റൻസ് നിങ്ങളിവിടെ പഠിക്കുകയാണ്. ഒരു ചോദ്യവും മൂന്ന് ഉത്തരവും നിങ്ങൾ കാണാതെ പഠിക്കുന്നു. ഇന്ന് തന്നെ അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കാണുക, അല്ലെങ്കിൽ അതിനെ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എഴുതിയെടുക്കുക. Okay, this is a pen. ഇതൊരു പേനയാണ്. കണ്ടല്ലോ, ദിസ് ഇത്, ഈസ് ആകുന്നു, എ പെൻ ഒരു പേന. അപ്പോൾ ചേർത്ത് പറഞ്ഞേ, this is a pen. This is a pen. ഇതൊരു പേനയാണ് അല്ലെങ്കിൽ ഇതൊരു പേനയാകുന്നു. രണ്ട് രീതിയിലും പറയാം കേട്ടോ. ഇതൊരു പേനയാണ് അല്ലെങ്കിൽ ഇതൊരു പേന ആകുന്നു. അടുത്തത് this is my pen. ഇത് എൻ്റെ പേനയാണ്. This is ഇതാകുന്നു അല്ലെങ്കിൽ ഇതാണ്, my pen എൻ്റെ പേന. ചേർത്ത് പറയുമ്പോൾ this is my pen. ഇത് എൻ്റെ പേനയാണ്. This is a red pen. ഇതൊരു ചുവന്ന പേനയാണ്. രണ്ടർത്ഥമാണ് ഇവിടെ വരുന്നത്. ഒന്നിൽ ചുവന്ന നിറമുള്ള പേനയായിരിക്കണം, അല്ലെങ്കിൽ എന്തായിരിക്കും? ചുവന്ന മഷിയുള്ള പേന. ചുവന്ന മഷിയുള്ള പേന. അപ്പോൾ രണ്ടർത്ഥവും നിങ്ങൾക്ക് കണക്കാക്കി ഇവിടെ സംസാരിക്കാം കേട്ടല്ലോ. This is a red pen. ഇതൊരു ചുവന്ന പേനയാണ്. അതൊരു ബ്ലൂ പേനയാണെങ്കിൽ എങ്ങനെ പറയും? അതായത് ബ്ലൂ കളറോ അല്ലെങ്കിൽ ബ്ലൂ ഇങ്കുള്ള പേനയാണെങ്കിൽ എങ്ങനെ പറയും? Yes, you are correct. This is a blue pen. This is a blue pen. Very good, very good. അങ്ങനെയാണെങ്കിൽ ഇതൊരു ബ്ലാക്ക് പെൻ ആണെങ്കിലോ? Yes, you are correct. This is a black pen. This is a black pen.
അടുത്തതൊരു ബോളാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ഫുട്ബോൾ. അപ്പോൾ കുറച്ച് അകലെ നിന്ന് ചോദിക്കുന്നത് പോലെ ഇരിക്കണം ചോദ്യം, അത് എന്നുള്ള ഒരു അർത്ഥം വരാൻ വേണ്ടി. ചോദ്യം ഇങ്ങനെയാണ്, അത് എന്താണ്? അത് എന്താണ്? എന്ത് എന്നുള്ളത് നമ്മളിപ്പോൾ പഠിച്ചു. What, what is that? അതെന്താണ് അല്ലെങ്കിൽ അതെന്താകുന്നു. What is that? What is that? അതെന്താണ്. That is a ball. അതൊരു ബോളാണ്. That is അതാകുന്നു, എ ബോൾ ഒരു ബോൾ. അങ്ങനെയാണെങ്കിൽ that is A ball എന്ന് പറഞ്ഞാൽ അതൊരു ബോളാകുന്നു. That is A football. അതൊരു ഫുട്ബോളാണ്. ആദ്യം നമ്മൾ അതൊരു ബോളാണെന്ന് പറഞ്ഞു. രണ്ടാമത് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി that is A football, അതൊരു ഫുട്ബോൾ ആകുന്നു. മൂന്നാമത് മനസ്സിലാക്കി ഒരു കാര്യം, അത് എൻ്റെ ബോളാണ് എന്നുള്ളത്. That is my football. അത് എൻ്റെ ഫുട്ബോളാണ്. That is my football. അത് എൻ്റെ ഫുട്ബോളാണ്. ചോദ്യം എന്താണ്? What is that? അതെന്താണ്? അപ്പോൾ ഈ മൂന്ന് സെൻറ്റൻസ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ. ഞാൻ ചോദിക്കുകയാണ്, what is that? Pause ചെയ്തിട്ട് ആൻസർ പറയുക. Yes, you are correct. നിങ്ങൾ മൂന്ന് ആൻസറും ഒരുമിച്ച് പറഞ്ഞു അല്ലേ? ഏതൊക്കെയാണത്? That is a ball, that is a football, that is my football. Very good. അടുത്തത് അവൻ ആരാണ് എന്ന് ചോദിക്കണം. ഈ പിക്ചർ നോക്കി അവൻ ആരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നേരെ നിൽക്കുന്ന ഒരു വ്യക്തിയെ നോക്കി നിങ്ങൾ ചിന്തിക്കുക, അവൻ ആരാണ്. ട്രൈ ചെയ്യുക, എന്നിട്ട് ചോദ്യം ഉള്ളിലോട്ട് ചോദിക്കുക, അവൻ ആരാണ്. Who is he? അവൻ ആരാണ്. ഹു ആര്, ഈസ് ആകുന്നു അല്ലെങ്കിൽ ആണ്, ഹി അവൻ. അപ്പോൾ who is he? അവൻ ആരാണ്. ആൻസർ പറയുകയാണ്, he is Alex. അവൻ അലക്സ് ആണ്. He is Alex. അവൻ അലക്സ് ആണ്. He is അവനാണ്, അലക്സ്, അലക്സ് അവൻ അലക്സ് ആണ്, അല്ലെങ്കിൽ അവൻ അലക്സ് ആകുന്നു. He is a doctor. അവനൊരു ഡോക്ടർ ആകുന്നു. He is a doctor. അവനൊരു ഡോക്ടറാണ്. He is my friend. അവൻ എൻ്റെ കൂട്ടുകാരനാണ്. He is my friend. അവൻ എൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ആ ചോദ്യം ഒന്ന് പോസ് ചെയ്ത് ചോദ്യം ചോദിച്ച് മൂന്ന് ആൻസർ ഒരുമിച്ച് പറഞ്ഞേ. Who is he? Pause and answer. Very good. ഏതൊക്കെയായിരുന്നു answer? He is Alex, he is a doctor, he is my friend. Very good. അടുത്ത വ്യക്തിയെ നോക്കി, ഒരു പെൺകുട്ടി അല്ലേ? അവൾ ആരാണ്? ട്രൈ ചെയ്തേ. എന്താണ് ചോദ്യം? അവൾ ആരാണ്? അപ്പോൾ ചോദ്യം who is she? She എന്ന് പറഞ്ഞാൽ മതി. ഷീ എന്ന് പറഞ്ഞാൽ അവൾ. ഹൂ നമ്മൾ പഠിച്ചു, ആര്, ഈസ് ആകുന്നു, ഷീ അവൾ. Who is she? അവൾ ആരാകുന്നു അല്ലെങ്കിൽ അവൾ ആരാണ്.
മൂന്ന് ആൻസർ പറയാം. She is Rani. അവൾ റാണിയാകുന്നു. She is Rani. അവൾ റാണിയാകുന്നു അല്ലെങ്കിൽ അവൾ റാണിയാണ്. She is a nurse. അവളൊരു നേഴ്സാണ്. She is അവളാകുന്നു, എ നേഴ്സ് ഒരു നേഴ്സ്, അവളൊരു നേഴ്സാകുന്നു. She is a good person. അവളൊരു നല്ല വ്യക്തിയാണ്. She is അവളാകുന്നു അല്ലെങ്കിൽ അവളാണ്, എ ഗുഡ് പേഴ്സൺ നല്ല വ്യക്തി. ഗുഡ് എന്ന് വെച്ചാൽ നല്ലത്, പേഴ്സൺ എന്ന് വെച്ചാൽ വ്യക്തി. അപ്പോൾ എ ഗുഡ് പേഴ്സൺ എന്ന് വെച്ചാൽ ഒരു നല്ല വ്യക്തി. അപ്പോൾ എങ്ങനെയാണ്? She is a good person. അവൾ ഒരു നല്ല വ്യക്തിയാണ്. ചോദ്യം ചോദിക്കുകയാണ്, Who is she? Stop ചെയ്യുക, ആൻസർ പറയുക. ഗുഡ്. ഏതൊക്കെ ആൻസർ നിങ്ങൾ പറഞ്ഞത്? Who is she? She is Rani. She is a nurse. She is a good person. Very good. അടുത്ത കുറച്ച് ആൾക്കാർ റോഡിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ട്രൈ ചെയ്തേ, അവർ ഇപ്പോൾ എവിടെയാണ്? അവർ ഇപ്പോൾ എവിടെയാണ്? Where are they now? അവർ ഇപ്പോൾ എവിടെയാണ്? വെയർ എവിടെ, വെയർ എവിടെ, ആർ ആകുന്നു, ദേ അവർ, നൗ ഇപ്പോൾ. Where are they? അവർ എവിടെയാണ്? Where are they? അവർ എവിടെയാണ്? നൗ ഇപ്പോൾ. അവർ റോഡിലാണ്, റോഡിലാണ്. They are on the road. അവർ റോഡിലാണ്. They are അവരാകുന്നു, ഓൺ the road റോഡിലാണ്. നമ്മളിപ്പോൾ റോഡിലേക്ക് നിൽക്കുമ്പോൾ നമ്മളെങ്ങനെ പറയും? റോഡിലാണ്, റോഡിൽ നിൽക്കുന്നു അല്ലേ? അപ്പോൾ they are on the road. അവർ ഇപ്പോൾ റോഡിലാണ്. They are talking. അവർ സംസാരിക്കുന്നു അല്ലെങ്കിൽ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. They are അവരാകുന്നു, ടോക്കിംഗ് സംസാരിക്കുന്നു, അവർ സംസാരിക്കുന്നു. They are standing. അവർ നിൽക്കുന്നു. They are standing. അവർ നിൽക്കുന്നു. ചോദിക്കുകയാണ്, Where are they now? അവർ ഇപ്പോൾ എവിടെയാണ്? Stop and speak. Very good. അപ്പോൾ മൂന്ന് ആൻസർ നിങ്ങൾ തുടരെ പറഞ്ഞു. They are on the road, they are talking, they are standing. അതിന്റെ മലയാളം മീനിങ്ങും മനസ്സിലാക്കി വെക്കുക. ഇവിടെ ചെറിയൊരു വേരിയേഷൻ അറിയുക. നേരത്തെ നമ്മൾ is, IS is ആകുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ARE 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 ആകുന്നു എന്ന് പറഞ്ഞു. രണ്ടും ഒരേ മീനിങ് ആണ്. ഈ മീനിങ് മാറുന്നത് is singular ഏകവചനങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്നു. ആർ പ്ലൂറൽ ബഹുവചനങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ അവർ എവിടെയാണെന്നല്ലേ നമ്മൾ ചോദിച്ചത്? Where are they? Where is they എന്ന് നമുക്ക് ചോദിക്കാൻ കഴിയില്ല, അത് റോങ് ആണ്. അപ്പോൾ where are they now? അവർ ഇപ്പോൾ എവിടെയാണ്? കണ്ടല്ലോ, വേർ is they എന്ന് ചോദിക്കാൻ കഴിയില്ല. കാരണം ഇതൊരു സിംഗുലർ അല്ല, ഏകവചനമല്ല, ഒരാളല്ല, കുറേ ആൾക്കാരാണ്. കുറേ ആൾക്കാരാകുമ്പോൾ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരാകുമ്പോൾ ഇസ് അല്ല ഉപയോഗിക്കേണ്ടത്, ആറാണ് ഉപയോഗിക്കേണ്ടത്. രണ്ടിനും ഒരേ അർത്ഥമാണ്, ആകുന്നു അല്ലെങ്കിൽ ആണ് എന്നാണ് അതിൻ്റെ മീനിങ്. പ്ലൂറലായിട്ട് നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. They are friends, അവർ കൂട്ടുകാരാണ്. ദേ അവർ, ആർ ആകുന്നു, they are അവരാകുന്നു, ഫ്രണ്ട്സ് കൂട്ടുകാർ. They are friends. They are students, our students ആണ്, വിദ്യാർത്ഥികളാണ്. They are good people, അവർ നല്ല ആൾക്കാരാണ്. They are അവർ ആകുന്നു, ഗുഡ് നല്ലത്, പീപ്പിൾ ആൾക്കാർ. അപ്പോൾ ചേർത്ത് പറയുമ്പോൾ they are good people, അവർ നല്ല ആൾക്കാരാകുന്നു, അല്ലെങ്കിൽ അവർ നല്ല ആൾക്കാരാണ്, നല്ല വ്യക്തികളാണ് എന്നുള്ള മീനിങ്ങുകളൊക്കെ കൊടുക്കാം. We are in Dubai, നമ്മൾ ദുബായിലാണ്. വി എന്ന് പറഞ്ഞാൽ നമ്മൾ, ആർ അറിയാലോ, ആകുന്നു അല്ലേ? നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ, അപ്പോൾ പ്ലൂറലല്ലേ, ബഹുവചനം. അപ്പോൾ എങ്ങനെ പറയും? We are in Dubai, നമ്മൾ ദുബായിലാണ്. ഇൻ ദുബായ്, ഓക്കെ, ദുബായിലാണ്. We are at the airport, നമ്മൾ എയർപോർട്ടിലാണ്. വി ആർ നമ്മളാകുന്നു, അറ്റ് the airport എയർപോർട്ടിൽ. കണ്ടല്ലോ, ഇത് എയർപോർട്ടിന് സമീപത്തിലാണ് എന്നുള്ള അർത്ഥം വരുന്നു. We are at the airport. അതുപോലെ we are at the railway station. We are നമ്മളാകുന്നു, at the railway station railway സ്റ്റേഷനിലാണ്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം. Where are we now? നമ്മളിപ്പോൾ എവിടെയാണ്? വെയർ എവിടെ, ആർ ആകുന്നു, വി നമ്മൾ, നൗ ഇപ്പോൾ. വെയർ ആർ എവിടെയാണ് അല്ലെങ്കിൽ എവിടെയാകുന്നു, വി നമ്മൾ, നൗ ഇപ്പോൾ. Where are we now? Where are we now? We are in Dubai അല്ലേ? നേരത്തെ നമ്മൾ പറഞ്ഞു we are in Dubai. അടുത്ത ഏതാണ്? Yes, we are at the airport. ഒന്ന് പറഞ്ഞേ, we are at the airport. Next, we are at the railway station. We are at the railway station. അപ്പോൾ ഇതിനെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ തന്നെ ചോദ്യമുണ്ട്, ഉത്തരവുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമല്ലേ? പഠിക്കാൻ നല്ല എളുപ്പമാണ്, അതുപോലെ പറയാനും എളുപ്പമാണ്. വീഡിയോ സേവ് ചെയ്ത് വെക്കുക, റിപ്പീറ്റ് ചെയ്ത് കാണുക. Let's wind up this session. ഈ ക്ലാസ് നമുക്ക് നിർത്താം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്, ഈ ചാനൽ നിങ്ങൾ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ part 2 ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഇംഗ്ലീഷിനെ കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ല. part 2 ആവശ്യമുള്ളവർ ഇതിലൊന്ന് കമൻറ്റ് ചെയ്യുക, part 2 എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ thank you for watching my video.